പത്തനംതിട്ട തിരുവല്ലയെ നടുക്കി കാർ അഗ്നിക്കിരയായി ദമ്പതികൾ മരിച്ച സംഭവത്തിൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഏക മകൻ ലഹരിക്ക് അടിമയായതിന്റെ മനോവിഷമമാണ് ഈ മരണത്തിന്റെ കാരണമെന്ന് വ്യക്തമാക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതായത് തിരുവല്ല തുകലശ്ശേരി സ്വദേശി 69-കാരനായ രാജു തോമസ്, ഭാര്യ 62-കാരി ലൈല എന്നിവരാണ് മരണപ്പെട്ടത്. വേളൂർ മുണ്ടകത്ത് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1-നാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടാകുന്നത്. പാടത്തിന്റെ അടുത്തായുള്ള റോഡിൽ വാഹനം ഒതുക്കിയതിനു ശേഷം ഇരുവരും ചേർന്ന് ഇന്ധനം ഒഴിച്ച് ജീവിതം അവസാനിപ്പിക്കുകയായിരുന്നു. ദമ്പതികളുടെ വീട്ടിൽ നിന്നാണ് കുറിപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. തന്റെ ഏക മകൻ ഡ്രഗ്സ് അഡിക്റ്റ് ആയതോടെ തങ്ങളുടെ സ്വത്ത് മുഴുവൻ മകന്റെ ഭാര്യയുടെയും പേരക്കുട്ടിയുടെയും പേരിൽ എഴുതി വെച്ച് ഞങ്ങൾ മരിക്കുമെന്ന് രാജു തോമസും ഭാര്യ ശൈലജയും പലപ്പോഴും നേരിൽ കാണുമ്പോൾ പറയുമായിരുന്നു എന്നാണ് വേണ്ടപ്പെട്ടവരും സുഹൃത്തുക്കളുമൊക്കെ നൽകുന്ന വിവരങ്ങൾ. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. താമസ സ്ഥലത്ത് നിന്നും ഉദ്ദേശം ഒരു 6 കിലോമീറ്റർ അകലെ വേങ്ങൽ എന്ന സ്ഥലത്ത് മുണ്ടകപ്പാടത്ത് ബണ്ട് റോഡിൽ സ്വന്തം വാഗണർ കാറിലാണ് ഇവർ ജീവിതം അവസാനിപ്പിച്ചത്. BSc നേഴ്സായ ഏക മകൻ 3 വർഷമായി ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലാണ്. 36-കാരനായ ഇയാൾ വിവാഹിതനാണ്, ഒരു കുട്ടിയുണ്ട്. തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിരുന്ന ഭാര്യ ഇയാളുമായി പിണങ്ങി കുട്ടിയുമൊത്ത് മാറി താമസിക്കുകയാണ്. ഇവർ വിദേശത്താണ് എന്നാണ് വിവരങ്ങൾ. ഇതിന്റെ മാനസികാഘാതം താങ്ങാനാകാതെ ദമ്പതികൾ ജീവിതം അവസാനിപ്പിച്ചതാകാം എന്നാണ് നിലവിലെ പോലീസ് നൽകുന്ന സൂചന. മരിച്ച രാജു തോമസ് ഗൾഫ് റിട്ടയർഡ് ആണ്. ഭാര്യ ഹൗസ് വൈഫും. നാട്ടുകാർക്കിടയിൽ ഏറെ മതിപ്പുള്ളവരായിരുന്നു ഇരുവരും. അതായത് തന്റെ മകൻ സ്വകാര്യ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുകയാണെന്നും ഇനി ചികിത്സിക്കാൻ പണം ഇല്ലെന്നും പോലീസ് ഇടപെട്ട് തുടർ ചികിത്സ നൽകണമെന്നാണ് ഇവർ അവസാനമായി എഴുതിയിരുന്ന കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, ഇവരുടെ മരണത്തിന് ആരും ഉത്തരവാദികളല്ലെന്നും ദമ്പതികൾ വ്യക്തമാക്കുകയാണ്. വേങ്ങലിൽ പാടത്തോട് ചേർന്നുള്ള റോഡിലാണ് കാർ അഗ്നിക്കിരയായത്. ഉച്ചയോടെയാണ് സംഭവം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. വിവരമറിഞ്ഞെത്തിയ ഫയർഫോഴ്സ് എത്തി തീ അണച്ചെങ്കിലും നിലവിൽ ഇവരെ ജീവനോടെ ലഭിച്ചില്ല. ഇതോടെ ഇവരുടെ മരണത്തിൽ പോലീസ് കേസെടുത്തെന്നാണ് വിവരങ്ങൾ. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടന്നു വരികയാണ്. അതേസമയം കാറിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മരണപ്പെട്ടത് രാജു തോമസും ഭാര്യ ശൈലജയുമാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രദേശത്ത് പെട്രോളിനിറങ്ങിയ പോലീസാണ് ഇങ്ങനൊരു കാർ കണ്ടെത്തുന്നത്. അടുത്തെത്തിയപ്പോഴാണ് ഇതൊരു കാറാണെന്ന് വ്യക്തമായത്. ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചു. കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ദമ്പതികളെ ഇത്തരത്തിൽ ചെയ്യാൻ പ്രേരിപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്ന വിവരം. പൂർണ്ണമായും കാർ ചാമ്പലായി, പൂർണ്ണമായും കാർ അഗ്നിക്കിരയായെന്നാണ് വിവരങ്ങൾ. വാഹന നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ദമ്പതികളെ തിരിച്ചറിഞ്ഞത്. തുടർന്ന് വാർഡ് കൗൺസിലർ അടക്കം കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. അതേസമയം രാജുവിനും കുടുംബത്തിനും മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് തന്നെ വാർഡ് കൗൺസിലർ പറയുകയാണ്. മാനസികമായിട്ടുള്ള മറ്റെന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം ഇവർ ഇങ്ങനെ ഒരു കടുംകൈ ചെയ്തെന്നും പറയുന്നു. 3 ദിവസം മുൻപ് അദ്ദേഹത്തെ കണ്ടിരുന്നുവെന്നും വിഷമമുള്ളതുപോലെയൊന്നും തോന്നിയിട്ടില്ല എന്നും പറയുന്നു. ഇവർ വിദേശത്തായിരുന്നു, നാട്ടിൽ വന്നിട്ട് ഒരുപാട് വർഷങ്ങളായെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. News desk Karma News.